Hello everyone, welcome back to Smart Learn by Geetha. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് improve ചെയ്യാനുള്ള ഒരു ടെക്നിക്ക്, ഒരു വളരെ ഈസി ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. അപ്പോൾ ഇതിന് മുമ്പത്തെ ക്ലാസ്സിലൊക്കെ ഞാൻ ഇതുപോലത്തെ കുറെ മെത്തേഡ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഈ ഒരു ടെക്നിക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ശരിക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ചെറിയ വൊക്കാബുലറീസ് ഒക്കെ അറിയാം, ചെറിയ ചെറിയ സെന്റൻസുകളും അറിയാം. അങ്ങനെയുള്ളവർക്ക് ഇത് ശരിക്കും യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ കയ്യിൽ ആകെ വേണ്ടത് ഒരു പേനയും അതുപോലെ തന്നെ ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്കോ കയ്യിലുണ്ടായിരിക്കണം. പറഞ്ഞു വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണെന്ന്. ഇവിടെ ഞാനൊരു നാല് സ്റ്റെപ്പായിട്ട് ഫോർ സ്റ്റെപ്സ് ആണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് സ്റ്റെപ്പിലോട്ട് നമുക്ക് ആദ്യം പോകാം. ഓക്കെ, ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ എവിടെയാണോ ഉള്ളത്, അതായത് സപ്പോസ് നിങ്ങളുടെ ലിവിങ് റൂമിലാണ് നിങ്ങളുള്ളത്. അവിടെ ആ ലിവിങ് റൂമിൽ നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യുക. നിങ്ങൾക്ക് അവിടെ കുറേ വസ്തുക്കൾ കാണാൻ പറ്റുമല്ലേ? അപ്പൊ ഈ കാണാവുന്ന വസ്തുക്കളൊക്കെ നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഇംഗ്ലീഷിലായിരിക്കണം നിങ്ങൾ എഴുതി വെക്കുക. അപ്പൊ ഓരോന്നും ഇംഗ്ലീഷിൽ എഴുതി വെക്കുക. ഇപ്പൊ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റില്ലേ, ഇതാ സോഫ, ടി വി, അതുപോലെ തന്നെ റിമോട്ട്, മേശ, കസേര, ജനൽ, വാതിൽ, ഇങ്ങനെയുള്ള കുറേ ഒബ്ജക്റ്റ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഇതിനൊക്കെ നിങ്ങൾ ഇംഗ്ലീഷിൽ എഴുതി വെക്കുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്കിവിടെ ലിവിങ് റൂമിലുള്ള കുറച്ച് ഒബ്ജക്ട്സ് നമുക്കൊന്ന് എഴുതി നോക്കാം. Sofa, chair, table, T V, remote, lights, fan, curtain, window, clock, door. അപ്പോൾ ഇത്രയും ഒബ്ജക്ട്സ് നമുക്ക് കിട്ടി. ഓക്കെ, ഈ ഒരു ഒബ്ജക്ട്സ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ കുറച്ച് വൊക്കാബുലറീസ് ആയി അല്ലെ? ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടേ? ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി. ഇനി നിങ്ങൾ സെക്കൻഡ് സ്റ്റെപ്പിലോട്ടാണ് പോകുന്നത്. ഈ സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ കുറച്ചും കൂടെ സെന്റൻസുകൾ ഉണ്ടാക്കാനാണ് പഠിക്കുന്നത്. ചെറിയ സെന്റൻസുകൾ ഉണ്ടാക്കാൻ പഠിക്കുക ആദ്യം തന്നെ. എന്നിട്ട് നിങ്ങൾക്ക് വലിയ സെന്റൻസുകളൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം ചെറിയ സെന്റൻസുകൾ ഞാൻ പറഞ്ഞു, കയ്യിലിരിക്കുന്ന ഓരോ വൊക്കാബുലറി വെച്ചിട്ടും നിങ്ങൾ ഓരോ ചെറിയ ചെറിയ സെന്റൻസുകൾ ട്രൈ ചെയ്യുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സെന്റൻസുകൾ ഉണ്ടാക്കാനും പഠിക്കാം, ഒപ്പം നിങ്ങൾ ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്യുകയും ചെയ്യും. ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്യുക, എന്നിട്ട് എഴുതി നോക്കുക. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞു ഇവിടെ കുറച്ച് വൊക്കാബുലറീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഓരോന്നും വെച്ചിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് കിട്ടുന്ന ഓരോന്നും എഴുതുക. അപ്പോ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ എക്സാമ്പിൾ പറയാം. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ഓരോ സെന്റൻസും ഞാനിവിടെ കാണിക്കാം. ഫസ്റ്റ് ഇപ്പം നമ്മൾ സോഫ. അപ്പൊ നമുക്ക് സോഫയെ കുറിച്ച് എന്താണ് പെട്ടെന്ന് തോന്നുക? ഈ സോഫ നല്ല സോഫ്റ്റ് ആണെന്നൊക്കെ പറയില്ല, നല്ല മൃദുലമുള്ളതാണെന്നൊക്കെ നമുക്ക് തോന്നിയാൽ അത് എഴുതുക. The sofa is soft.
അതുപോലെ കസേര, ഇവിടെ നാല് കസേരകളുണ്ട്. There are four chairs. ഈ മേശ വലുതാണ്. This table is big. അല്ലെങ്കിൽ ഒരു റിമോട്ട്, ഈ റിമോട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. This remote is working. T V, എനിക്ക് ടി വി കാണാൻ ഇഷ്ടമാണെന്ന് പറയില്ലേ, അപ്പൊ I like to watch T V അല്ലെങ്കിൽ I watch T V, ഞാൻ ടി വി കാണാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ലൈറ്റ്സ്, അപ്പൊ light, the lights are bright. Fan, the fan is on. പിന്നെന്താ, curtain, the curtains are closed. The windows are open. The door is closed. പിന്നെന്താ, അതുപോലെ തന്നെ clock, the clock is on the wall. ഇങ്ങനെ നമ്മൾ ഓരോ സെന്റൻസുകളും ഓരോ ഒബ്ജക്റ്റ് ഓരോ വൊക്കാബുലറീസ് വെച്ചിട്ട് നമ്മൾ സെന്റൻസുകൾ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആയില്ലേ ഇത്രയും കഴിഞ്ഞപ്പോൾ? ഇനി നമ്മൾ തേർഡ് സ്റ്റെപ്പിലോട്ട് പോകാം. First step vocabularies, second step സെന്റൻസുകൾ ഉണ്ടാക്കി, അതോടൊപ്പം നിങ്ങൾ ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്യുകയും ചെയ്തു. എല്ലാത്തിനും വൊക്കാബുലറീസും സെന്റൻസും ഉണ്ടാക്കുന്ന സമയത്ത് ഇംഗ്ലീഷിലാണ് തിങ്ക് ചെയ്യുന്നത്. ഓക്കെ, ഇനി തേർഡ് സ്റ്റെപ്പിലോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ പറഞ്ഞ വൊക്കാബുലറീസ് വെച്ചിട്ടാണല്ലോ നമ്മൾ സെന്റൻസുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഈ സെന്റൻസുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ട് ചെറിയൊരു ഷോർട്ട് പാരഗ്രാഫ്, ഷോർട്ട് പാരഗ്രാഫോ അല്ലെങ്കിൽ ഒരു ചെറിയ സ്റ്റോറിയോ നിങ്ങൾക്ക് എന്താ മനസ്സിൽ തോന്നുന്നത്. ഞാൻ പറഞ്ഞു ഈ സെന്റൻസുകളൊക്കെ നിങ്ങൾ ഓർഡറിൽ തന്നെ വേണമെന്നില്ല, എവിടെയൊക്കെയോ നിങ്ങൾക്ക് ഈ വൊക്കാബുലറീസ് വെച്ചിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സ്റ്റോറി അല്ലെങ്കിൽ നിങ്ങളുടെ ഡെയിലി റുട്ടീൻ പോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു ഷോർട്ട് പാരഗ്രാഫായിട്ട് നിങ്ങളൊന്ന് എഴുതി നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റും. മിസ്റ്റേക്ക് വന്നാലും കുഴപ്പമില്ല, നിങ്ങൾ എഴുതി എഴുതി അതുപോലെ ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോ ഇവിടെ ഞാനിപ്പോൾ ഒരു ഡെയിലി റുട്ടീൻ പോലെ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ സെന്റൻസുകളും വൊക്കാബുലറീസ് ഒക്കെ വെച്ചിട്ട് ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് പറഞ്ഞു നോക്കാം. I go to the living room at seven o'clock in the evening. I sit on the sofa and turn on the T V with the remote. Then I put the remote on the table. I turn off the lights, close the window and pull the curtain. Then I turn on the fan. My brother sits on the chair. I like to watch T V with my family.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഷോർട്ട് പാരഗ്രാഫ്. ഇതിൽ നമ്മുടെ എല്ലാ വൊക്കാബുലറീസും ഉണ്ട്. ഇനി നമുക്കിത് ഒന്നിച്ച് വായിച്ച് നോക്കാം. I go to the living room at seven o'clock in the evening. Then I sit on the sofa and turn on the T V with the remote. Then I put the remote on the table. I turn off the lights, close the window and pull the curtain. Then I turn on the fan. My brother sits on the chair. I like to watch T V with my family.
നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ? അപ്പോൾ ഇപ്പൊ നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സ്റ്റെപ്പും കഴിഞ്ഞു. ഈ തേർഡ് സ്റ്റെപ്പ് വരെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫോർത്ത് സ്റ്റെപ്പ്, അതായത് സ്റ്റെപ്പ് ഫോർ എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞിരിക്കുന്ന ഈ ഷോർട്ട് എസ്സേയിൽ നിന്നും നിങ്ങൾ സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും എഴുതുക. ക്വസ്റ്റ്യൻ എഴുതുക. വളരെ സിമ്പിളായിട്ട് ഇന്ന് പറ്റാവുന്ന ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ എങ്കിലും നിങ്ങൾ എഴുതി നോക്കുക. എന്നിട്ട് അതിന്റെ ആൻസറും കൂടെ നിങ്ങളൊന്ന് എഴുതി നോക്കുക. അപ്പൊ നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ചെറിയ ഷോർട്ട് പാരഗ്രാഫിൽ നിന്നും ഇപ്പോൾ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഞാനൊന്ന് എക്സാമ്പിൾ ആയിട്ട് പറയാം. ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ നോക്കാം.
അപ്പോൾ ഇതിൽ നിന്ന് ചോദിക്കാവുന്ന രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്ന്, what do you do in the evening അല്ലേ? What do you do in the evening ചോദിക്കാം. അതേപോലെ നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, where do you sit അല്ലേ? Where do you sit? I sit on the sofa. Answer, I sit on the sofa. അതേപോലെ where does your brother sit? My brother sits on the chair. അതേപോലെ ചോദിക്കാം, do you like to watch T V? Yes, I like to watch T V.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഇതേപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന എസ്സേ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ചെറിയൊരു പാരഗ്രാഫ് കഴിഞ്ഞാൽ അതിൽ നിന്നും ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ അതിന്റെ ആൻസേഴ്സും കണ്ടെത്തിയാൽ നിങ്ങളുടെ ഫോർത്ത് സ്റ്റെപ്പും കഴിഞ്ഞു. അപ്പൊ ഇതേപോലെ നിങ്ങൾ കുറച്ച് ദിവസങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളിലെ മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നിങ്ങളുടെ ഇംഗ്ലീഷ് വളരെ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ടാകും. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ ഈ ടെക്നിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമന്റിലൂടെ അറിയിക്കുക. പ്ലീസ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.